ആവേശമായി ശ്രീകണ്ഠപുരം ഏരിയ കാൽനട ജാഥ. കേന്ദ്ര അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനും കേന്ദ്ര ബജറ്റിലെ ജനദ്രോഹ നയങ്ങൾക്കുമെതിരെ കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യമുയർത്തി സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം സരിൻ ശശി ലീഡറും കെ ടി അനിൽകുമാർ മാനേജറുമായ ശ്രീകണ്ഠപുരം ഏരിയ കാൽനട ജാഥയ്ക്ക് ശ്രീകണ്ഠപുരം ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ആവേശകരമായ സ്വീകരണം നൽകി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ മുത്തുക്കുടകളുടെയും ചെണ്ടമേളങ്ങളുടെയും അകമ്പടിയോടെ കാൽനട ജാഥയെ സ്വീകരിക്കാനെത്തി. വിവിധ കേന്ദ്രങ്ങളിൽ മുതിർന്ന നേതാക്കളായ മുൻ ഏരിയ സെക്രട്ടറി കെ ആർ കുഞ്ഞിരാമൻ, ഇരിക്കൂർ K V നമ്പിയും ഭാര്യ കെ വി നിർമ്മലയും മലപ്പട്ടത്തെ മുതിർന്ന നേതാവ് കെ കെ ഗോപാലനും ജാഥയെ സ്വീകരിക്കാനെത്തി. ഇരിക്കൂർ ലോക്കലിലെ പെരുവളത്തുപറമ്പിൽ നിന്ന് ആരംഭിച്ച ജാഥ ആലമുക്ക്, അടുവാപ്പുറം, തലക്കോട്, മലപ്പട്ടം സെന്റർ, അടൂർ, പഞ്ചാമൂല എന്നിവിടങ്ങളിലെ സ്വീകരണത്തിനു ശേഷം ശ്രീകണ്ഠപുരം ടൗണിൽ സമാപിച്ചു. സമാപന കേന്ദ്രത്തിൽ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ സി ഹരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠപുരം ലോക്കൽ സെക്രട്ടറി വി സി രാമചന്ദ്രൻ അധ്യക്ഷനായി. കെ വി ബിജുമോൻ സ്വാഗതം പറഞ്ഞു. ജാഥ ലീഡർ സരിൻ ശശി എന്നിവർ സംസാരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മുടെ പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ മാസം 25-ാം തീയതി ജില്ലാ കേന്ദ്രങ്ങളിലേക്ക്, ജില്ലയിലെ കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് ബഹുജന ഉപരോധം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരത്തിന്റെ ഭാഗമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം സംബന്ധിച്ച് ഇവിടെ ഹരികൃഷ്ണ മാഷ് ഉൾപ്പെടെയുള്ള സഖാക്കൾ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ന്യായമായ ഒരു മുദ്രാവാക്യത്തിന് വേണ്ടി ഒരു ധർമ്മ സമരത്തിനാണ് കേരളം ഉൾപ്പെടെയുള്ള ബിജെപി വിരുദ്ധ സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ കേന്ദ്രത്തോട് ചോദിക്കുന്നത്, കേന്ദ്രം ഞങ്ങളെ ഈ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായിട്ട് പരിഗണിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾക്ക് ചോദിക്കേണ്ടി വരുന്നത്.
വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ manager K T Anilkumar, P Prakashan, P V Kamalakshi, Ratheesh Babu, O Shinoj, K Minesh, Nikhil Manneri, N Narayanan, K Sreeja, P Shinoj, P V Shobhana, K P Dileep, Rahul P, Vasanthi, Vineeth എന്നിവർ സംസാരിച്ചു.